മൈനാഗപ്പള്ളിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട സർക്കിൾ സഹകരണ യൂണിയനാണ് ശില്പശാല നടത്തിയത്.
ശാസ്താംകോട്ട സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിലാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി Q69 service സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പരിശീലന കേന്ദ്രങ്ങളും സഹകരണ JDC, HDC, വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള കോളേജുകളും പ്രവർത്തിച്ചു വരുന്നു. അതിനു പുറമെ സഹകരണ പ്രസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ഓരോ സ്ഥലത്തും ഇതുപോലെയുള്ള ക്ലാസുകൾ കാലാനുസൃതമായി സംഘടിപ്പിക്കുക എന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥരെയും വെച്ചിട്ടുണ്ട്. ആ സഹകരണ വിദ്യാഭ്യാസത്തിന് പുറമെ ബഹുജനങ്ങളിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യവും സഹകരണ പ്രസ്ഥാനത്തിന്റെ ആവശ്യകതയും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാന സഹകരണ യൂണിയൻ മുഖ്യമായി നടത്തുന്നുണ്ട്.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് ടി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ടോ? കോപ്പറേറ്റീവ് സെക്ടറിൽ അങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ടോ? ഉണ്ട്, അതേ ഉള്ളൂ. ഓക്കെ, ക്രൈസിസ് എന്ന് പറയുന്നത് ഒരിക്കലും ക്രൈസിസ് ആയി അവസാനിക്കാറില്ല. ക്രൈസിസ് ഉണ്ടാവും, പക്ഷെ അത് ക്രൈസിസ് മാത്രമായി അവസാനിക്കാറില്ല. ജീവിതം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ക്രൈസിസ്. എന്നിട്ട് എല്ലാ ജീവിതവും ക്രൈസിസ് ആയി അവസാനിക്കുന്നുണ്ടോ?
S Ajith, advocate M Gangadharakurup, M V Sasikumaran Nair, B Harikumar, Gopalakrishnan Unnithan, Raveendran Pillai, Mudeethara Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.